ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്തായി ബറാത്തിന് നോമ്പെല്ലാം നോക്കിയിട്ട് നോമ്പെല്ലാം തുറന്നിട്ട് നോമ്പിന് പിറ്റേ ദിവസമാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. ഇന്നലെ തന്നെ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി ഈ വീഡിയോ, പക്ഷേ ഇന്നലെ തിരക്കുണ്ടായിന്. ഇത് നോമ്പൊക്കിയതും പിന്നെ കുറച്ച് ഓർഡർ അങ്ങനെയല്ല അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കാനോ ഇടാനോ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായി, ഇടാനോ എന്തോ ടൈമേ കിട്ടിയിട്ട് പറഞ്ഞാൽ. അങ്ങനെ ഇത് വെള്ളിയാഴ്ച രാവിലെ അല്ലേ, മിഞ്ഞാന്നത്തെ വീഡിയോ ആണ്. വെള്ളിയാഴ്ച രാവിലെ അൽക്കാഫും കാര്യങ്ങളെല്ലാം ഓതിട്ടായിട്ടില്ലേ നമ്മ ചായ എല്ലാം കുടിച്ചിട്ടായതിന് ശേഷം നമ്മളില്ലേ കാത്ത് കാത്തിരുന്നൊരു സംഭവം ഇതെന്താ പറയുക, ചക്കപ്പായല്ലേ, ചക്കപ്പായം പിടിച്ചിട്ടുണ്ടായി. നമ്മളെ തൈല് പിടിക്കാനൊരു നാലഞ്ചെണ്ണം പിടിച്ചിട്ട് അതിനിങ്ങനെ നോക്കി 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 നോക്കിയിട്ട് നാലെണ്ണത്തിനും ഇത് കൊണ്ടുപോയി വാതിലില്ലേ, വാതിൽ കൊണ്ടുപോയി നാലിനും. എന്നിട്ട് ഈ ഒന്ന് ഇങ്ങനെ ഉണ്ടായിന്, അതിനെ കവറെല്ലാം ആക്കിയിട്ട് അയാളെ കാത്ത് കാത്തിട്ട് ഇങ്ങനെ വെക്കുന്നു ഇതിനെ കൊണ്ടുപോയി പറഞ്ഞിട്ട്. എന്നിട്ട് എങ്ങനെ എങ്കിലും ഇത്ര കവള വെച്ച് ഇനിയും വെച്ചെങ്കിൽ കൊണ്ടുപോകുന്നിട്ടില്ലേ തന്നൂനെ മരത്തിലേക്ക് സുറ കഷ്ടപ്പെട്ടിട്ട് കയറ്റി നീങ്ങിക്ക് നല്ലോണ്ട് കൈ പിടിച്ചിട്ടും കാല് പിടിച്ചിട്ടെല്ലാം കയറ്റിയിട്ട് എങ്ങനെയെങ്കിലും അതിനെ പറിച്ചിട്ട് വെച്ച്. ഇനി അതെങ്ങനെ പോക്കോ ഇല്ലെന്നെന്ത് കഥ അറിയാല, നോക്കാം നമുക്ക് പോത്തിട്ട് കിട്ടുന്നാലേ എന്താണെന്ന്. ഫസ്റ്റ് പിടിക്കുന്നതാണ്. കഴിഞ്ഞ കുറി അങ്ങനെ അഞ്ചെണ്ണം പിടിച്ചിട്ടുണ്ടായി, പക്ഷെ ഒന്നും കിട്ടിയില്ല, ഫുള്ള് വാതിലുണ്ട്. എനിക്കുറിയും അങ്ങനെ ആയി. അങ്ങനെ ഒന്നിങ്ങനെ എങ്കും തപ്പി പിടിച്ചിട്ട് ഒന്ന് കിട്ടി. അങ്ങനെ അതെല്ലാം വന്നിട്ടായതിന് ശേഷം ഇല്ലേ നമുക്കിന്ന് കുറച്ച് ഓർഡർ ഉണ്ടായിന്. എപ്പോഴത്തെ പോലെ തന്നെ പൊരിയപ്പം, ചട്ടിപ്പത്തൽ, പിന്നെ വേറെന്നപ്പം ഉണ്ടായിന്, മന്തി ഉണ്ടായിന്, മന്തിയും കൊടുക്കാനുണ്ടായി. അങ്ങനെ അതെല്ലാം റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടായിന്. അപ്പോൾ അത് വന്നിട്ട് വീഡിയോ വീഡിയോ ഇപ്പോൾ ഓരോരിങ്ങനെ ബിസിയോ രണ്ട് വാക്ക് മൂന്ന് വാക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ട് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ചെന്ന വീഡിയോ എന്റെ വീഡിയോ നൽകിക്കൊണ്ടില്ലേ ചട്ടിപ്പത്തലും കൊണ്ട് വന്നിട്ട് നമ്മൾ എടുക്കുന്ന ഇതാക്കുന്നെല്ലാം കാണുന്നില്ലേ ഇപ്പോൾ എനിക്ക്. അങ്ങനെ അപ്പോൾ ഇതായിട്ടായിട്ട് ഇതാ മന്തിയും റെഡിയാകുന്നുണ്ട്. ഒരു 10 ആളെ മന്തിയും വേളല്ല സോറി ചട്ടിപ്പത്തലും പൊരിയപ്പം എന്നുണ്ടായിന് ഇന്നത്തെ ഓർഡർ. അങ്ങനെ അതെല്ലാം റെഡിയാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഈ ബറാത്തിന്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കണ്ടേ നാളത്തേക്ക്. അപ്പോൾ ഇത് 2 ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ട് എടുത്തതാണ് ഞാൻ. അങ്ങനെ ഇതിന്റെ ഓറ് വന്നിട്ട് നമ്മളെ ഫാമിലിക്ക് തന്നെയാണ് ഇതുണ്ടായിന് കൊടുക്കാൻ. ഇതിന്റെ ഓറ് വന്നിട്ട് ഓറെല്ലാം കൊണ്ട് പോയതിന് ശേഷം ഇല്ലേ ബാക്കിയുള്ള കുറച്ച് പണികളെല്ലാം ഒരുക്കിയിട്ടായതിന് ശേഷം പിന്നെ ഞാൻ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് എടുക്കുന്നത്, ബറാത്തിന്റെ അന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതില്ലേ അടയാണ്, ഇല അടയില്ലേ, അതാണ് ഉണ്ടാക്കിയത്. നെയ്യപ്പവും ബേക്ക കാച്ചിയത്, പിന്നെ ഒരു കിള്ളിയിട്ടതെല്ലാം ഉമ്മാന്റെ അടുത്ത് ബാബീന്റെ അടുത്ത് നിന്നെല്ലാം തന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം മുമ്പ് നെയ്യപ്പവും സംഭവങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളത് യോർതും എല്ലാം മിക്സ് ആക്കിയിട്ട് ചക്കരക്കഞ്ഞിയും ഹോട്ടലിൽ എല്ലാം ചക്കരക്കഞ്ഞിയെല്ലാം കൊടുത്തയച്ചിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ ചായയും ചക്കരക്കഞ്ഞിയും സംഭവങ്ങളെല്ലാം കുടിച്ചിട്ടായതിനു ശേഷം ഇല്ലേ മുമ്പെല്ലാം അസറിനല്ലേ, അസറിന് ശേഷമല്ലേ മൂന്ന് യാസീൻ അതാണല്ലോ പറയുന്നത്. പണ്ടെല്ലാം അസറിന് ശേഷം അല്ല മഗ്‌രിബിന് ശേഷം, സോറി അസറിന് ശേഷമല്ലേ യാസീൻ ഓതുന്നിയോ.
ദ്വാരക്കുന്ന ഇതാക്കുന്നല്ലോ. ഇപ്പം അത് മഗ്‌രിബിനായിനല്ലേ, മഗ്‌രിബിന് ശേഷം നല്ല ചെല്ലിട്ട് അങ്ങനെ ഈ ചായ കുടിയും സംഭവങ്ങളെല്ലാം ബേ റെഡിയാക്കിയിട്ട് നമുക്ക് രാത്രി അത്താഴത്തിനുള്ളതും രാത്രിക്കുള്ളതും എല്ലാം ഞാനിങ്ങനെ കുറച്ച് കുറച്ച് സെറ്റാക്കുന്നുണ്ട്. ബേ നമുക്ക് അപ്പുറത്ത് പോകാൻ ഇനി കുറച്ച് കഴിഞ്ഞെങ്കിൽ ഇങ്ങോട്ട് വരുന്നില്ല, നമസ്കാരം ഒത്തല്ലായിട്ട് അങ്ങോട്ട് തന്നെ പോകാൻ എന്നിട്ട് ബേ എല്ലാം റെഡിയാക്കിയിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് ചായ കുടിച്ചതാണ്. ബറാത്തിന്റെ നാളിൽ അതാണ് നിഅമത്തും ബർക്കത്തെല്ലാം നമുക്ക് വാരിയിട്ടും കോരിയിട്ടും തരണ്ടേ അല്ലേ. അങ്ങനെ എല്ലാവരും ഇരുന്നിട്ട് ദ്വാരുന്നിട്ടും ചായ എല്ലാം കുടിച്ചിട്ട് അതിന് ശേഷം മാപ്പിളയും മിതാദും പള്ളിയിൽ പോയി. പിന്നെ ഞമ്മ മിന്നു തന്നു ഞാനും അതെല്ലാം ഉള്ളിൽ ഇത് നിസ്കരിച്ചിട്ട് ഓതിയിട്ടെല്ലാം ആയിട്ട് ആയതിന് ശേഷം പിന്നെ ഞാൻ രാത്രി അത്താഴത്തിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതെന്ത് കഥയെന്നറിയോ, പള്ളി കൊടുക്കാനുള്ള സംഭവങ്ങളും കുറച്ച് അപ്പുറം ഇപ്പുറമെല്ലാം ഒന്ന് കൊടുക്കാനെല്ലാം ഉണ്ടായി. അതെല്ലാം ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഓർ കൊണ്ടുപോയതിന് ശേഷം അവിടെ ഉമ്മാണ്ടും വിളിക്കുന്നുണ്ട് ഓറത് പള്ളിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഉമ്മാന്റെത് ചോളിന്റെത് നമ്മളതെല്ലാം ഇതാത് കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് വന്നതിന് ശേഷം നമ്മൾ രാത്രി മറ്റേ കബറും പുറമെല്ലാം പോയിട്ടുണ്ടായിന്. അതെല്ലാം പറയാം. അതിന് മുമ്പ് നോക്കിയോ, ഞാൻ ഇന്നലെ നെയ്യപ്പത്തിന്റെ വീഡിയോ ഇട്ടിട്ട് മാഷാ അല്ലാ കുറേ ആൾ ഫോട്ടോസ് അയച്ചു. റെസിപ്പി നോക്കിയിട്ടാക്കിയിട്ട് അടിപൊളി അതിന് നല്ല അതിന് മാഷാ അല്ലാ മാഷാ അല്ലാ ആയിട്ട് മാഷാ അല്ലാ ഭയങ്കര സന്തോഷം. നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നെങ്കിൽ അതിനെ ഭയങ്കരത്തിൽ എല്ലാവരും സെറ്റാക്കി നോക്കിയിട്ട് റെസിപ്പിയെല്ലാം ട്രൈ ആക്കിയിട്ട് അടിപൊളി അതിന് നല്ല പറഞ്ഞിട്ട് ഇടുമ്പോൾ ഭയങ്കര സന്തോഷം. കുറേ ആളെ എഴുതിയിട്ട് തന്നെ ഇട്ടിന്, ഒരാളെ ഫോട്ടോ അയച്ചിന്, വോയിസ് ഇട്ടിട്ട് അങ്ങനെ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് മാഷാ അല്ലാ ഭയങ്കര സന്തോഷമായി. കുറേ ആളിട്ടിന്, ഒരു 10-20 ആളെന്ന് തൊട്ടിന് പറഞ്ഞാൽ. അപ്പോൾ ഇതെന്താ അറിയോ, നമ്മളെല്ലാം കഴിച്ചിട്ട് കബറും പുറം പോയെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പം എന്റെ ഉപ്പാന്റെ ഇവിടുത്തെ ഓറ ഉപ്പാന്റെ ഓറ അനിയന് മരിച്ചിനന്ന് ഓന്റെത്, പിന്നെ എന്റെ മാമാന്റെ, നമ്മളെ മൊഗ്രാൽ ചളിയങ്കോട് എല്ലായിടത്തും ഉണ്ട്. മാപ്പിളുടെ മാമ, മാപ്പിളുടെ എളാമ, നമ്മൾ എന്റെ മാമ, എന്റെ ഉപ്പ, ഉപ്പുപ്പ, എന്റെ മൂത്തമ്മ, നമ്മൾ ഫാമിലി ഫുള്ളുള്ള ചളിയങ്കോട് കബറും പുറത്താണ്. അപ്പം ഞാൻ പുള്ളന്മാരെല്ലാം കൊണ്ട് പോകുന്നുണ്ട്. പിള്ളേർക്കും അറിയണമല്ലോ മരിച്ചെടുത്ത് പോകലുണ്ട്, കബറും പുറം പോകലുണ്ട്, യാസീൻ ഓതലുണ്ട്, ദ്വാരക്കലുണ്ട് എന്നെല്ലാം. അതറിഞ്ഞെങ്കിലേ നാളെ ഞമ്മ മരിച്ചിട്ടാകുമ്പോൾ നമ്മളെ മക്കൾ വന്നിട്ട് അവിടെ ഓതുന്നതല്ലേ. അപ്പോൾ പണ്ട് എന്റെ ഉപ്പ ഞാൻ ഞങ്ങളെല്ലാം കൊണ്ട് പോകും ബറാത്തിന്റെ രാത്രി ഉപ്പാന്റെ ഉമ്മാന്റെ കബറും പുറം ഉപ്പാന്റെ കബറും പുറമെല്ലാം പോയിട്ട് യാസീൻ ഓതിയിട്ട് ദ്വാരുന്നിട്ട് ഓതിയെല്ലാം കത്തിച്ചിട്ടെല്ലാം വന്നിട്ട് എല്ലാം കണ്ണൂറപ്പള്ളി ആ പള്ളി അങ്ങനെ എല്ലാം പോകലുണ്ട്. അപ്പം ഞാനും എന്റെ മക്കളെല്ലാം കൊണ്ട് പോയതാണ്. നാളെ നമ്മ മരിച്ചിട്ടാകുമ്പോൾ മക്കൾ വരണ്ടേ, അങ്ങനെ ഇൻഷാ അല്ലാ. അപ്പോൾ അതെല്ലാം പോയിട്ട് വന്നിട്ട് അതിന് ശേഷം ഇല്ലേ നമ്മ അത്താഴത്തിന് ചിക്കൻ കറിയും പിന്നെ എന്ത് മറ്റേ എന്ത് പുഡിങ്ങപ്പല്ലേ അതാണ് ഞാൻ ഉണ്ടാക്കിയത് അത്താഴത്തിന്. വേഗം ഒരു 4:30 മണിക്ക് എണിച്ചിട്ട് വേഗം പ്ലേറ്റിൽ കൂട്ടിയതാണ്. അപ്പോൾ ചൂടോടെ നല്ല ഉണ്ടായിന്. പിള്ളേരെല്ലാം നോക്കുന്നല്ലേ. അങ്ങനെ എല്ലാവർക്കും കട്ടൻ ചായയും തന്നുമെല്ലാം നല്ല ഉറക്കച്ചടവോടെ കയറി കിച്ചണിലേക്ക്. കട്ടൻ ചായയും ചിക്കൻ കറിയെല്ലാം തിന്നിട്ടായതിന് ശേഷം നിസ്കരിച്ചിട്ട് ഓതിട്ടെല്ലാം ആയിട്ട് ഒന്ന് ഉറങ്ങിയിട്ടെല്ലാം എണിച്ചിട്ടില്ലേ. പിന്നെ ഞാൻ കിച്ചണിലോട്ട് വരുന്ന വൈകുന്നേരം ഒന്ന് വൈകുന്നേരം ഉമ്മാക്ക് കഴിയുന്നില്ല എന്നല്ല ചൊല്ലിട്ടുണ്ടായി. അങ്ങനെ ഉമ്മാനെല്ലാം ഒന്ന് നോക്കിയിട്ട് വന്നിട്ടായതിന് ശേഷം ഇല്ലേ വൈകുന്നേരം ഒരു 4-5 മണിയായി കിച്ചണിൽ കയറുമ്പോൾ. അങ്ങനെ കിച്ചണിൽ കയറിയിട്ട് ഫ്രൂട്ട്സും കുറച്ച് ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഇത് ചക്കപ്പഴം കണ്ട ഞങ്ങളൊരു മൈമുനമ്മായി ആയിട്ടുണ്ടാവും, മൈമുനമ്മായി തന്നതാണ്. അവർക്ക് ഇഷ്ടം വന്നിട്ട് പൗത്തതുണ്ട് എടുത്തു വന്നിട്ട് തന്നതാണ് മാപ്പിളക്ക്. Thank you അമ്മായി. അങ്ങനെ ഇതാ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് തുടങ്ങണം. ഞാൻ കടലെല്ലാം വെള്ളത്തിലിട്ടിട്ട് പോയിനായിരുന്നു. അരിയും പത്തൽ ചൂടാനുള്ള അരി കടലെല്ലാം വെള്ളത്തിലിട്ടിട്ട് പോയിന്. പിന്നെ ഉസ്താദിന് ചോറിന്റെ ഓർഡറും ഉണ്ട്, ഒരു ഉസ്താദ് തന്നെ. അങ്ങനെ ഉസ്താദിനെ ഒന്ന് സെറ്റാക്കണം, നമുക്കുള്ളതും റെഡിയാക്കണം. അങ്ങനെ എന്നിട്ട് ഞാൻ കിച്ചണിൽ കയറി. അസർ നിസ്കാരം കഴിഞ്ഞിട്ട് തന്നെ വന്നതാണ് കിച്ചണിലോട്ട്. അപ്പോൾ ഏകദേശം ഒരു 5 മണി എന്തോ ആയിന് ഞാൻ കിച്ചണിൽ വരുമ്പോൾ, 5-5:30 മണി എന്തോ ആയിന്ന് തോന്നുന്നു. ഇപ്പോൾ ബാങ്ക് കുറച്ച് ലേറ്റാകുന്നില്ല, 6:30 മണിയെല്ലാം കഴിയുന്നല്ലോ. അപ്പോൾ അതാ ഞാൻ വേഗം കയറിയിട്ടായിട്ട് ഉള്ളി ബജക്കുള്ള ഉള്ളിയെല്ലാം റെഡിയാക്കി, ഉള്ളിയെല്ലാം കട്ടാക്കിയിട്ട് ഓറ് തന്ന്. അപ്പോൾ ഞാൻ വേഗം ഉള്ളി എണ്ണയിലിടുന്നുണ്ട്. പിന്നെ മറ്റേ നമ്മളെ പൊടിയിൽ കേങ്ങാച്ചി റെഡിയാക്കുന്നുണ്ട്. പിന്നെ കടല മസാല ആക്കാൻ തുടങ്ങുമ്പോൾ ഉമ്മാന്റെ അടുത്ത് കടല കൊണ്ട് തന്നപ്പോൾ കടല ഞാൻ വേവിച്ചേനെ അങ്ങനെ മാറ്റി വെച്ചറിഞ്ഞാൽ. അങ്ങനെ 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 ഇപ്പുറത്ത് ഉള്ളി ബജി റെഡിയാകുന്നുണ്ട്, അപ്പുറത്ത് കേങ്ങില്ലേ കേങ്ങും റെഡിയാകുന്നുണ്ട്. പിന്നെ സമൂസ, ഫ്രൂട്ട്സ് അങ്ങനെ എല്ലാം ആയിട്ട് ഉസ്താദിനെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്ത്. പിന്നെന്താ കൊടുത്തു ഉസ്താക്ക്? ഉള്ളി ബജ, സമൂസ, കടല, ഫ്രൂട്ട്സ്, പിന്നെ ഈത്തപ്പഴം, പിന്നെ ഇത് പറന്നു കൊടുത്തിന് ഓർമ്മയില്ല. <laughs> അപ്പോൾ നമ്മ കേങ്ങ കാച്ചിയത് പിന്നെ ഉള്ളി ബജെല്ലാം ഉമ്മാക്ക് ചോളിക്ക് ബാബിക്കെല്ലാം കൊടുത്ത്. ആടുന്ന് ഉമ്മാന്റെ അടുന്ന് കടല വേവിച്ചത് തന്ന്, ചോളിന്റെ അടുന്ന് എന്തിപ്പാ തന്നെ, എന്തോ ഇങ്ങനെ ഒരു ഐറ്റം നൂഡിൽസാ മാഗിയാ എന്തോ ചോളിന്റെ അടുന്ന് തന്ന്. അങ്ങനെ അപ്പുറം ഇപ്പുറം നമ്മൾ ഷെയർ ആക്കിയിട്ടെല്ലാം കഴിച്ചതാണ്. അപ്പോൾ ഞാൻ വരുമ്പോൾ പിള്ളേർ ഷവർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ഷവർമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അതിനെല്ലാം പീസാക്കിയിട്ട് വെച്ചിട്ട് അൽഹംദുലില്ലാ ബറാത്തിന്റെ നോമ്പ് തുറ മാഷാ അല്ലാ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് കഴിഞ്ഞു. എല്ലാം സെറ്റ് നേരെ തന്നെ ആക്കിയതാണ് ഞാൻ. എന്തെങ്കിലും ഇപ്പോൾ ഓറ നാട്ടിലുണ്ടല്ലോ ഇപ്പോൾ. ഇനി ഇൻഷാ അല്ലാ നോമ്പാകുമ്പോൾ കുറ പോവും വേറെ എനിക്ക് തന്നെ. അപ്പോൾ ഉണ്ടാകുമ്പോൾ തന്നെ നല്ല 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 ഇത് നല്ല പാങ്ങിൽ നോമ്പ് തുറക്കാലത്ത് അങ്ങനെ എല്ലാ ഐറ്റം കുറച്ച് കുറച്ചാക്കിയതാണ്. അപ്പോൾ ഇത് കഥ എന്താ പറയുക, ഇത് മിഞ്ഞാന്നത്തെ വീഡിയോന്റെ പകുതിയാണ്. അപ്പോൾ ഇതിന്റെ ഇല്ലേ ഫുള്ളൊന്നും സെറ്റായതിന്റെ എടുക്കാനേ കഴിഞ്ഞിട്ടില്ല, തിരക്ക് തിരക്കായിട്ടുണ്ടായിന്. അപ്പോൾ അവർക്ക് ന്യൂഡിൽസ്, പിന്നെ മഞ്ചൂരിയന്, വെള്ളപ്പം, പുളിവാളം, അങ്ങനെ എന്തെല്ലോ സാധനം ഉണ്ടായിന്. അപ്പോൾ അതാ പുളിവാളം ഇവിടെ ഞാൻ ഇങ്ങനെ ഓരോന്നേയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ വേറെ വെള്ളപ്പം ഉണ്ടായിന്, പുളിവാളം, ചിക്കൻ മഞ്ചൂരിയന്, പിന്നെ ന്യൂഡിൽസ്, പിന്നെ ബീഫ് കറി, ക്യാരറ്റ് ഹൽവ, എന്തെല്ലോ ഉണ്ടായിന്. അതൊന്നും വീഡിയോ എടുക്കാനേ കഴിഞ്ഞില്ല. അന്ന് വേറെ ഓർഡർ ഉണ്ടായിന്, അങ്ങനെ തിരക്കായി പോയി. അപ്പോൾ തന്നു ഭയങ്കരത്തിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടുണ്ട്. തനിക്കിന്ന് ഡാൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ബുക്കാക്കിന് ഉമ്മാന്റെ ഡാൻസിനാകുമ്പോൾ എത്തണോ എത്തണോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ ഏടാ ഞങ്ങൾക്ക് ഓർഡർ എല്ലാം ആയിട്ടില്ല, പോകാനേ കഴിഞ്ഞില്ല. നല്ല നല്ല ബേജാറായിട്ടുണ്ടായി അറിഞ്ഞാ. ഇത് രണ്ട് ഓർഡറും ഉണ്ടായി മോന്തി നേരത്തെ തന്നെ. അത് കൊടുത്തിട്ട് ഏകദേശം ഞാൻ പോകുമ്പോൾ മഗ്‌രിബ് നിസ്കരിച്ചിട്ടെല്ലാം ആയിട്ട് പോയത്. അപ്പോൾ രണ്ടാളത് കഴിഞ്ഞിട്ട് അതിന് തന്നുന്റെതും കഴിഞ്ഞിന് മിന്നുന്റെതും കഴിഞ്ഞിന്. ഞാൻ പോകുമ്പോൾ ഉത്തർക്കണ്ട മൂടാക്കി നിന്നിട്ടുണ്ട്. ഉമ്മ എപ്പോഴും വരലില്ല, അങ്ങനെ അങ്ങനെ ഇങ്ങനെ നിന്നിട്ട്. അതങ്ങനെയല്ലേ നമുക്ക് ഈ ഓർഡർ എടുക്കുന്ന ആൾക്കില്ലേ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ അത് ഇതുണ്ടാവുമ്പോൾ കേടില്ലാതെ വലിയ ഓർഡർ ഇതല്ലേ വരുന്നത്. ഞാൻ എന്തായെങ്കിലും വേറെ റെഡിയാക്കിയിട്ട് പോകണമെന്ന് വെച്ചിരുന്നു. പക്ഷേ എന്ത് ടൈം ആകുമ്പോൾക്ക് 7 മണി 7:30 നമ്മൾ റെഡി ആയി കഴിഞ്ഞു. പക്ഷേ ഓർക്ക് വേഗം കഴിഞ്ഞു ഓറെ പരിപാടി. അങ്ങനെ പിന്നെ മിന്നുവിന്റെ മാത്രം ഒരു ഡാൻസ് പയ്യെ കണ്ടിട്ടുണ്ടായി. അങ്ങനെ ദാ രണ്ടാളും നല്ല മജയില റെഡി ആയിട്ട് പോകുന്നുണ്ട്. വൈകുന്നേരം പരിപാടി തുടങ്ങിയത് 4 മണിക്ക്. അപ്പോൾ 4 മണിക്ക് ഇതാ അത് കൊണ്ട് വിട്ടതാന്ന് പറയാ. പിള്ളമാരെ നല്ല ലഗേജെല്ലാം കൊണ്ട് പോകുന്നുണ്ട്. സ്കിറ്റെല്ലാം ഉണ്ട് മിന്നുക്ക്. അങ്ങനെ ബെഡ്ഷീറ്റ് വേണം, അത് വേണം, ഇത് വേണം എന്നെല്ലാം കുറേ സംഭവങ്ങളെല്ലാം ആക്കി കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെല്ലുന്നുണ്ട്, കൊണ്ടുപോയ പോലെ തന്നെ ബൈലോട്ട് അങ്ങനെ കൊണ്ടുവരണം. അങ്ങനെ പിള്ളമാരൊക്കെ എന്നെ മഹദിനെ അയച്ച് ഓർഡറും തിരക്കുണ്ടായിന്. അപ്പോൾ ഞാൻ ഓനിതാക്കണ്ടായിട്ട് ഓനെ ഉറക്കെ തന്നെ അയച്ച്. അപ്പോൾ ഇവിടെ ഇതാ പിള്ളമാർ ഫസ്റ്റ് LKG UKGന്റെ ഫാൻസി ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊന്നും ഞാൻ എടുത്തതല്ല, മിതാദിനെ ഫോൺ കൊടുത്തിട്ടെല്ലാം ഓൻ എടുത്തതാണെന്ന് പറഞ്ഞാൽ. ഈ കുഞ്ഞു കുഞ്ഞു പിള്ളേർ ഇങ്ങനത്തെ ഡ്രസ്സെല്ലാം ഇട്ട് നിന്നിട്ട് കാണുമ്പോൾ നല്ല മജയല്ലേ കാണാനല്ലേ. പിന്നെ ഡാൻസും ഓറെ പാട്ടും ഓറെ ഒപ്പനയും അങ്ങനെ ഇത് നല്ല നല്ല ഉണ്ടായിന് കാണാൻ. പക്ഷേ ഇതെല്ലാം എത്തുമ്പോൾ ഞാൻ എത്തിയില്ല. ഞാൻ കുറച്ച് ഒരു 8 മണി അതിനെത്തുമ്പോൾക്ക്. അങ്ങനെ അപ്പോൾ ഇതാണ് തനുവിന്റെ ഓരോ ഡാൻസ്. അങ്ങനെ നേരെ വീഡിയോ എല്ലാം എടുത്തിട്ട് ഇതത് വെച്ചിന്. പക്ഷെ ഞാനുണ്ടായിട്ടില്ല, അതന്നെ പ്രശ്നമല്ലേ. വീഡിയോയിൽ ഇവിടെ വന്നിട്ട് ഉമ്മ നേരെ നോക്കാൻ ബേജാറാക്കണ്ടല്ലോ. സനുവിനെ എന്തെല്ലാം ചെല്ലിട്ട് സോപ്പിട്ടിട്ട് ഐസ്ക്രീം എല്ലാം മേങ്ങിട്ട് കൊടുത്തിട്ട് ശരിയാക്കി. അത് പിള്ളേർക്ക് ബേജാറാകുന്നുണ്ടാവും. കുറേ എല്ലാ ഉമ്മമാരും സ്റ്റേജിൽ തായിരുന്നിട്ട് നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഉമ്മ മാത്രം ഇല്ലാന്നല്ല ചെല്ലിട്ട് അങ്ങനെ എന്തോ ബേജാറായിട്ടുണ്ടായി നല്ല. അങ്ങനെ മാഷാ അല്ലാ നല്ല അടിപൊളിയിൽ കളിച്ചിട്ട്. നോക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ഫോൺ നോക്കിയിട്ട് കളിച്ചോണ്ട് ഇതായി പ്രാക്ടീസ് ആയിക്കൊണ്ട് ഇങ്ങനെ നമുക്കിപ്പോൾ അതിനെല്ലാം നോക്കാനും അതിലേക്ക് പ്രോത്സാഹനം കൊടുക്കാനൊന്നും ടൈമേ ഇല്ലല്ലോ. എന്നാലും എന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അപ്പം ചൂടുന്നായിരുന്നാലും ഉമ്മ നോക്കിയാ ഈ ഡാൻസ് നേരെ അതിനെ നോക്കിയാ ഇത് നേരെ അതിനെ നോക്കിയാൽ അവിടെ പാട്ടും വെച്ചിട്ട് കളിക്കലാന്ന് പറഞ്ഞോള്. മാഷാ അല്ലാ ഡ്രസ്സെല്ലാം ഇട്ടത് അങ്ങനെ നല്ല പിടിച്ചിട്ട് കുറച്ച് ലൂസ് ഉണ്ടായിന്. ഞാൻ അതിനൊന്ന് ഷേപ്പാക്കിയിട്ടെല്ലാം കൊടുത്തിട്ട് വിട്ടിന് നമുക്ക് കറക്റ്റായി നടത്തുമ്പോൾക്ക്. അങ്ങനെ പിന്നെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ട് മന്തി റെസിപ്പിയും പിന്നെന്താ റെസിപ്പി വേറെന്തോ കുക്കറപ്പത്തിന്റെ റെസിപ്പിയെല്ലാം ചോദിക്കുന്നുണ്ടായിന്. ഇൻഷാ അല്ലാ ഞാനൊരു ദിവസം കാണിച്ചു തരാം റെസിപ്പി. അപ്പോൾ നമുക്ക് ഇനി ഓർഡറെല്ലാം ഒന്ന് സൈഡായിട്ടാകുമ്പോൾ നമ്മൾ ഒന്ന് ഫ്രീ ആയിട്ടാകുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, എല്ലാം കാണിക്കണോ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇങ്ങനെ ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ബേജാറാക്കിയിരണ്ട. അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ നെയ്യപ്പവും മറ്റേ ഗോതമ്പ് കഞ്ഞിയും ഇട്ടിട്ട് കുറേ ആൾ പക്ഷേ അത് ഗോതമ്പ് കഞ്ഞിയും അങ്ങനെ കുറേ ആൾ ട്രൈ ആക്കിയിട്ട് ഫോട്ടോ ഇട്ടിന് വോയിസ് എല്ലാം ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ടായി ഗോതമ്പ് കഞ്ഞിക്ക് പാൽ കൂട്ടലില്ലേ, തേങ്ങാപ്പാൽ, ഈ പാൽ മാത്രമേ തേങ്ങാപ്പാലും ചെയ്യുന്നത്, തേങ്ങാപ്പാലിലും ചെയ്യലുണ്ട്, ഇതും ചെയ്യലുണ്ട്. ഇത് ഞാൻ കുറച്ച് ഈസി റെസിപ്പി എന്നിട്ട് തന്നെയല്ലേ കാണിച്ചത്. തേങ്ങാന്റെ പാലെടുക്കുമ്പോൾ തേങ്ങ ഉലിക്കണോ ചേർക്കണോ അതിന്റെ പാലെടുക്കണോ അതെല്ലാം കുറച്ച് പണിയല്ലേ. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് ഈസിയായി നല്ല ടേസ്റ്റുമാണ്. തേങ്ങാപ്പാലിനേക്കാളും ടേസ്റ്റാണ് നമ്മൾ ഈ പാൽ മിൽക്ക് മേഡ് എല്ലാം കൂട്ടിയിട്ട് കസ്റ്റേർഡ് പൗഡറെല്ലാം ഇട്ടിട്ട് ആക്കിയെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്, അടിപൊളിയാണ്. കൊണ്ടുപോയവർക്കെല്ലാം ഭയങ്കര ലൈക്കായിട്ടുണ്ടായിന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടപ്പെട്ടിന് മാഷാ അല്ലാ അൽഹംദുലില്ലാ. അങ്ങനെ എല്ലാം കൊണ്ടുപോയവർക്ക് ഇഷ്ടപ്പെടാനും നല്ല നല്ല ഫുഡാക്കി ഞങ്ങൾക്ക് കൊടുക്കാനും അള്ളാഹ് തൗഫീഖ് നൽകട്ടല്ലേ.
എല്ലാവരും അമ്മയ്ക്കിറവ. പിന്നെ അങ്ങനെ ദാ പുള്ളമാരുടെ ഡാൻസും കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്ക്. അതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് ബിസിയാക്കാം. ഓക്കെ. പിന്നെ ഇപ്പോൾ കുറേ ആൾക്ക് ഡൗട്ട്, കുറേ ആളിപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുന്നത് എന്താ അറിയോ, നിങ്ങൾ ഇപ്പോൾ ഈ ഫുഡിന്റെ ഓർഡറെല്ലാം എടുക്കുന്നല്ലോ, നമുക്ക് എടുക്കണമെന്നുണ്ട്, എടുത്തെങ്കിൽ ഇത്ര ആൾക്ക് കൊടുത്തെങ്കിൽ എത്ര ലാഭം കിട്ടും, 10 ആൾക്ക് കൊടുത്തെങ്കിൽ എത്ര കിട്ടും, 20 ആൾക്ക് കൊടുത്തെങ്കിൽ എത്ര കിട്ടും, 50 ആൾക്ക് കൊടുത്തെങ്കിൽ എത്ര കിട്ടും, അങ്ങനെയെല്ലാം ചോദിക്കലുണ്ട്. ഒരു 100 ആളെ ഫുഡിന് എങ്ങനെ കിട്ടും, ഇങ്ങനെ ആ ലാഭത്തിന് നമ്മൾ നോക്കണ്ടേ വേണ്ട. ഫസ്റ്റ് ടൈം നിങ്ങൾ ചെയ്യുന്നെങ്കിലേ ലാഭം കിട്ടും. നമ്മൾ ചെയ്ത് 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 നല്ല എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ലാഭം കിട്ടും. പക്ഷെ ഫസ്റ്റ് തന്നെ ഇല്ലേ നമ്മൾ എങ്ങനെ അറിയാം നോക്കേണ്ടത്, ഓർഡർ ആക്കിയവർക്ക് നല്ല ടേസ്റ്റുള്ള ഫുഡ് എങ്ങനെ കൊടുക്കാന്ന് തന്നെയാണ് ഫസ്റ്റ് നോക്കേണ്ടത്. ലാഭമെല്ലാം നമ്മൾ പിന്നെ നോക്കണ്ട. ഫസ്റ്റ് കുറച്ച് നഷ്ടം വന്നെങ്കിൽ പ്രശ്നമില്ല. നമ്മളെ ഞാനിവിടെ ഫുഡെല്ലാം തുടങ്ങുന്ന ടൈമിനെ ഓരോ മാപ്പിള ചൊല്ലിക്കൊണ്ട് ഞാൻ തന്നെ ഫുഡ് ടേസ്റ്റ് ആക്കിയത് കയ്യിൽ നിന്ന് പൈസ ഇട്ടെങ്കിൽ മോശമില്ല. ഫസ്റ്റ് ടൈമിന് കൊടുക്കുന്നവർക്കെല്ലാം നല്ല സെറ്റാക്കിയിട്ട് നേരെ കൊടുത്തറ്. പിന്നെ അത് കൊടുത്ത് കൊടുത്തിട്ടാകുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റും ആവും, ലാഭവും കിട്ടും, എല്ലാം ആവും. ഫസ്റ്റ് തന്നെ ലാഭം കിട്ടണമല്ലോ, കിൽട്ടാക്കിയിട്ട് അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഒന്നും കൊടുക്കാമെന്ന് പറഞ്ഞാൽ എന്നോട് ചെല്ലല്ലോ എപ്പോഴും. മാഷാ അല്ലാ അൽഹംദുലില്ലാ ഫസ്റ്റ് കുറച്ച് കുറച്ച് ഓർഡർ കിട്ടിക്കൊണ്ടതിന്. ഇപ്പം മാഷാ അല്ലാ ഇങ്ങനെ ആയി ആയി ആയിട്ട് അൽഹംദുലില്ലാ ഇപ്പോൾ പേരെല്ലാം വെച്ച് തന്നാസ് കിച്ചണ് നല്ല പേരെല്ലാം ഇട്ടിട്ട് ഇപ്പോൾ എവിടെ പോയെങ്കിലും കുറച്ചിങ്ങനെ നമ്മൾ അറിയുന്നു ഫുഡ് കാറ്ററിങ് അങ്ങനെ ഇങ്ങനെ ഉണ്ടാകുന്നില്ല. ഇപ്പോൾ അറിയാത്ത കോൾ തന്നെയാണ് അധികം വിളിക്കൽ. ഗൾഫിൽ നിന്ന് ആടുന്ന് ഇടുന്ന് എന്നല്ലോ വിളിക്കലുണ്ട്. മിനിഞ്ഞാന്ന് കണ്ണൂരിൽ നിന്നൊരു കോൾ വിളിച്ചിട്ടുണ്ടായി, ഡെലിവറി ചെയ്ത് തരുമോ നമുക്ക്, എന്തിപ്പാ അവർക്ക് വേണ്ടിയതറിയോ, ഫുഡ് 100 ആളെ ഫുഡ്. പക്ഷെ അവർക്ക് വേണ്ടിയത് ഏതോ ഏകദേശം ഒരു 12. ഇപ്പോൾ കണ്ണൂർക്ക് നമ്മൾ ഉണ്ടാക്കുന്നെങ്കിൽ രാവിലെ ഉണ്ടാക്കിയിട്ട് ഒരു 11 10 മണിയാകുമ്പോൾ മറ്റു വിടണ്ടേ നമ്മൾ ഇവിടുന്ന്. അപ്പോൾ ഞങ്ങൾക്ക് അന്ന് വേറെ ഒരു ഓർഡർ ഉണ്ടായിന്. അതുകൊണ്ട് ഞാൻ ഓർഡർ 2 ഓർഡർ എന്തായാലും നടക്കില്ല നമ്മൾ ഡെലിവറി ആക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇൻഷാ അല്ലാ ഇനി ഒരിക്കൽ തരാന്നിട്ട് ക്യാൻസലാക്കിയതാണ്. ഓർക്ക് പ്രശ്നമില്ല, ദൂരം പ്രശ്നമില്ല, ട്രാവലിംഗ് ചാർജ് എല്ലാം തരാമെന്നല്ല ചൊല്ലിയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിനെ വിട്ട് അങ്ങനെ ഈ 2 ഓർഡർ ഉള്ളത് കൊണ്ട് ഒന്നിനെ ക്യാൻസലാക്കി അങ്ങനെ. അപ്പോൾ നമുക്ക് ട്രാവലെല്ലാം ആകുമ്പോൾ ദൂരം പോകണ്ടേ, എന്തായാലും 2-3 മണിക്കൂറിന്റെ ഓട്ടം ഉണ്ടാവും. നമ്മൾ മിനിഞ്ഞാന്ന് ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തന്നെ കണ്ണൂർ പോകുമ്പോൾ 3-3.5 മണിക്കൂർ അതിന് കണ്ണൂരെത്താൻ തന്നെ. ഇത് കണ്ണൂരിൽ നിന്ന് കുറച്ചപ്പുറം എന്തോ പേര് പറഞ്ഞു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ ഞമ്മ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോഴേക്ക് ഏകദേശം ഒരു 4-4.5 മണിക്കൂർ കാണിക്കുന്നു ട്രാവലിങ്ങനെ. അപ്പോൾ ഇവിടെ ഫുഡാക്കിയിട്ട് അവിടേക്ക് എത്തിയിട്ട് ഉച്ച ടൈം ആകുമ്പോഴേക്ക് കിട്ടണ്ടേ, കിട്ടിയില്ലെങ്കിൽ അതും പ്രശ്നമില്ല. അതുകൊണ്ട് നമ്മൾ ആ ഓർഡർ ക്യാൻസലാക്കി. അങ്ങനെ ഇൻഷാ അല്ലാ ഇനി പെരുന്നാളിന്റെ അപ്പത്തിന്റെ എല്ലാം ഓർഡർ ഉണ്ട്. അപ്പോൾ ഇപ്പോഴേ ഒരാൾ ചോദിക്കുന്നുണ്ട് തരണോ ആക്കണോ അയക്കണോ എന്നെല്ലാം. ഇൻഷാ അല്ലാ പോസ്റ്റ് വഴിയെല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ പോസ്റ്റ് വഴിയെല്ലാം ഇനി അയക്കുന്നെങ്കിൽ ഒരാഴ്ച മുമ്പെല്ലാം അയക്കണ്ടേ, ഒരാഴ്ച എല്ലാം ആവുമല്ലോ കിട്ടുമ്പോൾക്ക്. പെരുന്നാളിന്റെ അപ്പങ്ങളും സംഭവങ്ങളെല്ലാം ഉണ്ടാവുക. അപ്പോൾ എന്തപ്പം എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഇതന്നെ നമ്മൾ ഈ വേള, ചട്ടിപ്പത്തൽ, പൊരിയപ്പം, സിറോട്ട, നെയ്ക്ക് കേക്ക്, ഈത്തപ്പായം ഫ്രൈ, അങ്ങനത്തെ എല്ലാ ഐറ്റംസ് നമ്മൾ പെരുന്നാൾക്കുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെ സ്നാക്സിന് എത്ര എടുക്കുന്നത്, ബീഫിന് എത്ര എടുക്കുന്നത്, വെള്ളപ്പത്തിന് എത്ര എടുക്കുന്നത്, കുറേ മെസ്സേജ്, കൂടുതൽ മെസ്സേജ് ഇങ്ങനെ വരുന്നത്. ഞാൻ ഓരോരുത്തർക്ക് ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് നോക്കാനേ കഴിയല്ല. ഞാൻ റിപ്ലൈ കൊടുക്കുമ്പോൾ ഏകദേശം ഓരോരുത്തർക്ക് 2 ദിവസമല്ലേ ഇപ്പോൾ.
തിരക്കിലുണ്ടെങ്കിലേ പിന്നെ കുറേ മെസ്സേജ് വന്നിട്ട് ഇത് തായണ്ടാന്നാരെങ്കിലും ചോദിച്ചത്. പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഫോൺ നോക്കുന്നില്ല, അപ്പം എന്നല്ല അധികം ഓരോരോ മെസ്സേജ് കാണൽ. അപ്പോൾ ഞാൻ സ്നാക്സിന്റെ എല്ലാ ഐറ്റം എല്ലാം 15-ന് എടുത്തോണ്ട്. ഇപ്പോൾ പിന്നെയും റേറ്റ് കൂടിയില്ലേ, കായ്ക്കെല്ലാം ഭയങ്കര റേറ്റ് അല്ലേ. ഇനിയിപ്പോൾ എല്ലാ സ്നാക്സിനും 20 തന്നെയാണ് ഇൻഷാ അള്ളാ ചെയ്യുന്നത്. അപ്പോൾ ബീഫില്ലേ, ബീഫ് കറി ഗൾഫിലേ കൊടുക്കുന്ന അത് 800, 800 kg കൊടുക്കുന്നത്. ഇപ്പോൾ നോക്കിയാൽ ബീഫിനും റേറ്റ് കൂടി. ഇന്നലെ ബീഫിന് പോയിട്ടാകുമ്പോൾ അടുത്ത അയാൾ പറയുന്നത് 40 റുപ്യ വിലോട്ട് കൂടി ബീഫിന്. 1 kg ബീഫിന് 340 അല്ലേ ഉണ്ടായിനെ, ഇപ്പോൾ 380 അങ്ങനെ എന്തോ ആയി എന്നല്ല പറയുന്നുണ്ട്. 500 പോയിട്ടാകുമ്പോൾ ഇങ്ങനെ നാൾ കൂടുന്ന കണക്ക് സാധനത്തിന് റേറ്റ് കൂടുന്നതന്നല്ലേ. അപ്പോൾ റേറ്റ് കൂടുന്ന കണക്ക് നമുക്കും നമ്മളെ റേറ്റും കൂട്ടേണ്ടി വരുന്നു. അങ്ങനെ അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ പിള്ളമാർ ഒപ്പനയും കളിയും ഡാൻസും എല്ലാം നല്ല ഉണ്ടായിരുന്നു കാണാൻ. ലേറ്റായിട്ട് പോയതെങ്കിലും ഞാൻ നല്ല വാങ്ങലാടെ ഇരുന്നിട്ട് എൻജോയ് ആക്കിയിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ കാലും നടുവും എല്ലാം കടിയിട്ട് കഴിയുന്നില്ല. ഈ തിരക്കിട്ടിട്ട് പണിയെടുത്തിട്ട് നേരെ ഡയറക്റ്റ് പോയത് തന്നെയല്ലേ. ഒരു കസേരന്റെ മുകളിൽ കാലും വെച്ചിട്ട് ഇങ്ങനെ ആരെ നോക്കാണ്ടിരുന്നു. അപ്പം എന്നാടെ മാഷാ രണ്ട് മൂന്ന് നാല് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് ഇങ്ങനെ കുറേ എല്ലാവരും വിഷയം പറഞ്ഞിട്ടെല്ലാം പോയതാണ്. നല്ല എനിക്ക് മടുമ്പ് നമ്പലത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. എന്റെ ഈ മടുമ്പിന്റെ അടുത്ത് എല്ല് പൊടിയായി അങ്ങനെ എന്തോ ഒരിക്കൽ പറഞ്ഞ് ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടാകുമ്പോൾ അത് നല്ല ഇതുണ്ട്. അപ്പോൾ ഞാൻ ഓർഡറെല്ലാം കഴിഞ്ഞിട്ട് ചൂടുവെള്ളമെല്ലാം കൂട്ടുന്ന, മരുന്ന് തേക്കുന്ന, അങ്ങനത്തെ എല്ലാ സംഭവമാണ്. പുളമാറെ കൊണ്ടെല്ലാം കാല് തളിപ്പിക്കുന്ന മടുമ്പിന്റെ അടുത്ത് അവിടെ നല്ലൊരു ഇങ്ങനെ ഒരു ഉള്ളിങ്ങനെ പറിച്ചെടുക്കും പോലെ അങ്ങനെ കുറേ നേരം കിച്ചണിൽ നിന്നെങ്കിലോ അങ്ങനെ അങ്ങനത്തെ ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. അത് പിന്നെ കുറച്ച് കഷ്ടപ്പെടണ്ടേ നമുക്ക് കുറച്ച് പൈസ കിട്ടണമെങ്കിലല്ലേ. അങ്ങനെ പിന്നെ ഞാനൊരു വർക്ക് ഏരിയന്റെ കാര്യമെല്ലാം പറഞ്ഞിട്ടില്ലേ, ഇൻഷാ അള്ളാ വർക്ക് ഏരിയന്റെ പണി നടക്കാനുള്ള ഒരു ഇതെല്ലാം ഉണ്ട്. ഇതിന്റെ ആളെല്ലാം നോക്കിയിട്ടല്ല പോയിന്. പുറത്ത് കിച്ചൺ കെട്ടാൻ കഴിയുമോ നമ്മിങ്ങനെ നമുക്ക് തോന്നും പോലെ കെട്ടാനൊന്നും കഴിയല്ലോ. ഒരു ആളെല്ലാം കൊണ്ടുവന്നിട്ട് കാണിക്കണ്ടേ. അങ്ങനെ ഒരാളെ കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ട് ഒരു കുറച്ച് കുറച്ച് വലുത് നീളാക്കാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എല്ലാം അളവെടുത്തിട്ട് ഇതാക്കിയിട്ടെല്ലാം പോയിന്. ഇൻഷാ അള്ളാ അതിന്റെ സംഭവങ്ങളെല്ലാം ഒന്ന് സെറ്റായെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിന്റെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ സമ്മാനത്തിന്റെ കാര്യമെല്ലാം പറഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ എന്ത് കഥയെന്നറിയോ, നമുക്ക് നമ്മളെ വീഡിയോക്കും സമ്മാനമെല്ലാം വേണം അല്ലേ. അപ്പോൾ ഞാൻ സമ്മാനത്തിന്റെ കാര്യങ്ങളും എന്ത് കഥയെന്നെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇന്ന് മുതലില്ലേ, ഇന്ന് മുതൽ 10 ദിവസത്തെ വീഡിയോ, 10 ദിവസത്തെ വീഡിയോക്കില്ലേ നിങ്ങൾ കമന്റ് ഇടാം. കമന്റ് ഇടുന്ന സംഭവം എന്താ അറിയോ, ഏറ്റവും വലിയ കമന്റ് ഇടുന്ന ആര് ഓർക്കാന്ന് സമ്മാനം. മനസ്സിലായാ? ഇൻ സിമ്പിളല്ലേ. ഏറ്റവും വലിയ കമന്റ് ഇടുന്നവർക്ക് സമ്മാനം. സമ്മാനം എന്നില്ലെങ്കിൽ അപ്പോൾ ഇപ്പോൾ എല്ലാവരും വലിയ വലുത് കൊണ്ടുവന്നിട്ടിട്ടെങ്കിലേ നോക്കിയേ, പിള്ളമാരെല്ലാം കളി കഴിഞ്ഞിട്ട് ടീച്ചേഴ്സ് നല്ല കളിയിലുണ്ടായിരുന്നു, നല്ല വൈബ് ടീച്ചേഴ്സാണ് അടുത്തെല്ലാം. അങ്ങനെ അപ്പോൾ സമ്മാനം എന്തെന്നറിയോ, നല്ല നീളത്തിന്റെ കമന്റ് ഇടുന്നവർക്ക് സമ്മാനം. എല്ലാവരും നീളത്തിന്റെ ഇട്ടെങ്കിൽ എന്താക്കറിയോ, നെരക്കെടുപ്പിലൂടെ ഒരാൾക്ക് സമ്മാനമുണ്ട്. അത് സമ്മാനം എന്ത് എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പയ്യെ പറഞ്ഞുതരാം. ഓക്കെ, ചിലപ്പോൾ ക്യാഷ് പ്രൈസ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും ഒരു സമ്മാനം ഉണ്ട് ഒരാൾക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മറക്കണ്ട, കമന്റ് ഇടാൻ ഇന്ന് തന്നെ തുടങ്ങിക്കോളി. ഇന്ന് മുതൽ 10 ദിവസത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ അങ്ങനെ മനസ്സിലായല്ലോ എല്ലാവർക്കും. ഒന്നുമില്ല, കമൻറ്റ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു 5000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് മുന്നേ വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നീളിക്കൊണ്ട് പോയിട്ട് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ ഇപ്പോൾ നമുക്കിനി 10,000 സബ്സ്ക്രൈബ് ആവാൻ പോകുന്നുണ്ടല്ലേ. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്കൊരു ഇതെല്ലാം വെക്കാം. അപ്പോൾ നിങ്ങൾ പറയാമോ, ക്യാഷ് പ്രൈസ് ആവോ, അല്ല ബാഗാവോ, അല്ല ഡ്രസ്സാവോ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെക്കണമെന്നാണ് എന്റെ ഒരു സമ്മാനം തരണമെന്നാണ് എന്റെ ഒരു ആശ ഉള്ളത്. ഇൻഷാ അള്ളാ നോക്കാം, നിങ്ങൾ എന്തെങ്കിലും കമന്റൊക്കെ. അപ്പോൾ നിങ്ങളെ സമ്മാനത്തിന്റെ എന്തെന്നറിയോ, കമൻറ്റ് ഏറ്റവും കൂടുതൽ ഇടുന്നത് ആര്? Lengthy comment. Okay, അവർക്കാണ് സമ്മാനം. അപ്പോൾ മറക്കണ്ട. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇത് ഇന്ന് മുതൽ, ഇന്നിപ്പോൾ ഡേറ്റ് എത്ര? 16 അല്ലേ? ഫെബ്രുവരി 16 മുതൽ സ്റ്റാർട്ട്. 10 ദിവസത്തെ വീഡിയോ ചെയ്യും ഞാൻ. ആ 10 ദിവസവും ലെങ്തി ആയിട്ട് ആര് കമൻറ്റ് ഇടുന്നത് ഓറെ തിരഞ്ഞെടുത്തിട്ടാണ് സമ്മാനം. ഓക്കെ, നമ്മുടെ എഴുതിയിട്ടെല്ലാം വെക്കുന്നുണ്ട്, നോക്കുന്നുണ്ട് എങ്ങനെ കമൻറ്റ് ചെയ്തെന്നല്ലോ. ഓക്കെ, അപ്പോൾ ഇത് സംഭവം എന്താ പറയുക, പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടായിട്ട് കാക്കാന്റെ മോളെ വക നമുക്കെല്ലാവരും ഐസ്ക്രീമെല്ലാം തന്നിട്ടുണ്ടായിന്. എന്താ പറയുക, അമ്മായിന്റെ അനിയത്തിയുണ്ട് ഇവിടെ, അതിന്റെ മോള് പഠിക്കുന്നു, മോന് പഠിക്കുന്നുണ്ടോളെ. അങ്ങനെ മോള് മോന് എല്ലാവരും വന്നിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഒരു ഐസ്ക്രീമെല്ലാം കഴിച്ച് പിന്നെ ഓറെല്ലാം വിട്ടിട്ടതിന് ശേഷം വന്നതാണ് അവർക്ക്. അപ്പോൾ വന്നിട്ടായിട്ടില്ലേ, ഞാൻ ഒന്ന് കണ്ണൂർ പോയിട്ടാകുമ്പോൾ കോക്ടെയിൽ കുടിച്ചിട്ടുണ്ടല്ലേ, ജ്യൂസ്, മിക്സ്ഡ് ഫ്രൂട്ട് ജ്യൂസ് അല്ലേ അത്. അപ്പോൾ അത് ഞങ്ങൾക്ക് പുരയിലൊന്ന് ട്രൈ ആക്കണമല്ലോ. കുറേ ദിവസമായി ഇങ്ങനെ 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 പ്ലാൻ ആക്കുന്നത്. പപ്പായ ഉണ്ടാകുമ്പോൾ മാങ്ങയില്ല, മാങ്ങ ഉണ്ടാകുമ്പോൾ പൈനാപ്പിൾ, സോറി, എന്ത് ആപ്പിളില്ല, ആപ്പിളുണ്ടാകുമ്പോൾ അങ്ങനെ ആയി പോകുന്നു. അപ്പോൾ എല്ലാത്തിനും ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ചിട്ടില്ലേ, മാങ്ങാന്റെ എല്ലാം അവസ്ഥ അങ്ങെത്തിന്, എന്നാലും പ്രശ്നമില്ല, നമ്മ ഒന്ന് നോക്കാം ട്രൈ ആക്കിയിട്ട്. നല്ല കട്ട പാലെടുത്തിന് പപ്പായ, പിന്നെ മറ്റേതെന്ത് പേരക്ക, എല്ലാ ഫ്രൂട്ട്സും മിക്സ് ആക്കിയിട്ടില്ലേ, കാഷ്യൂ എല്ലാം ഇട്ടിട്ട് നല്ലൊരു ഷേക്ക് അടിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഞാൻ കോക്ടെയിൽ. പക്ഷേ ഇതിലേക്ക് നല്ല ഫ്ലേവർ വരാൻ വേറെന്തോ നൂറ് ചേർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അത് ഞാനൊന്ന് നോക്കട്ടെ, ഇനിയൊന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാം എന്തെന്ന്. അപ്പോൾ ഓറെ കോക്ടെയിൽ നല്ലൊരു ഓറഞ്ച് അല്ല, ഏത് കളറിപ്പാ, പറഞ്ഞൊരു കളറായി. അത് പപ്പായ നല്ല മങ്ങലിട്ടുകൊണ്ടാന്ന് തോന്നുന്നു. ഞാൻ പപ്പായക്ക് പകരം ഷമാമാണ് ഇട്ടത്, അതിനോണ്ടായിരിക്കും കളർ ചേഞ്ച്. ടേസ്റ്റ് നല്ല ഉണ്ടായിന് അറിയാം. അങ്ങനെ അപ്പോൾ ഞങ്ങൾ അന്ന് സ്കൂളിൽ നിന്ന് വന്നിട്ട് ജ്യൂസെല്ലാം കഴിച്ചിട്ടായിട്ട് കിടന്നിട്ട് ഉറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവ. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. അപ്പോൾ സമ്മാനത്തിന്റെ കാര്യം ആരും മറക്കണ്ട. ഇന്ന് മുതൽ കമന്റ് ഇടാൻ തുടങ്ങിക്കോ. 10 ദിവസം ബാഗാ, ക്യാഷാ, ഡ്രസ്സാ എന്തെങ്കിലും കിട്ടും നിങ്ങൾക്ക്.